അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യൂട്യൂബിലെ ഒരു സഹോദരിയെ കുറിച്ചിട്ടൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ ശബ്ദമായിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, മസൂറ ഫാത്തിമ എന്ന ചാനലുടമ നെജില എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കണ്ടന്റാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ജെറ്റ് പോലെയുള്ളൊരു കുതിപ്പിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണക്കാരിയായിട്ട് അൽഹംദുലില്ലാ എന്നുള്ള ഒരൊറ്റ ഭാഷയിലൂടെ ഈ യൂട്യൂബിൽ ഒരുപാട് വ്യൂസിനെ നേടിയ ഒരു സഹോദരിയാണ് ഈ നെജില. അതുപോലെ തന്നെ പാലെടുപ്പിൽ നിന്നും ആ സഹോദരി ഇന്ന് കാറ് വരെ എത്തി നിൽക്കുകയാണ്. അവരുടെ ഒരുപാട് നെഗറ്റീവ് ആ സ്ത്രീയെ കുറിച്ചിട്ട് പുറത്ത് പറയുന്നുണ്ട്. സ്ത്രീ എന്നല്ല, സഹോദരിയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് അവരുടെ ജീവിത വഴികളിലൂടെ നമുക്ക് നോക്കുമ്പോൾ തന്നെ തിരിച്ചറിയാൻ സാധിക്കും. നമ്മൾ കഴി വിചാരിച്ച പോലെ ആയിരുന്നില്ല ആ സഹോദരിയുടെ ജീവിത വഴി. പിന്നെ നമ്മൾ അറിയുന്നു ആ സഹോദരിക്ക് മൂന്ന് വിവാഹം നടന്നുവെന്നും അതിന് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നുവെന്നും ഒക്കെ മറ്റൊരു യൂട്യൂബിലെ സഹോദരി അതൊക്കെ പുറം ലോകത്ത് കൊണ്ടുവന്നു. ആ സഹോദരിയും മറ്റൊരു കാസ്റ്റിലുള്ളതാണെന്ന് ഈ സഹോദരി കൊണ്ടുവന്ന് നമ്മളിതൊക്കെ കണ്ടതാണ്. അപ്പോൾ യൂട്യൂബിലൂടെയും ഒരു സാധാരണ വീട്ടമ്മയായിട്ട് വന്നു ഇന്ന് പുറം ലോകത്തിറങ്ങി മറ്റൊരു ജീവിതം കൂടി അവർ കരസ്ഥമാക്കി. ആ ഇപ്പോൾ ഒരു തൊഴിലിലേക്ക് വരെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ജീവിതത്തിൻ്റെ ഓരോ പാഠങ്ങളാണതൊക്കെ. ഇന്ന് ജീവിക്കാൻ ഒരു തൊഴിലന്വേഷിച്ച് ആ രണ്ടുപേരും കൂടി ഇറങ്ങിയിരിക്കുന്നു. യൂട്യൂബ് വരുമാനം കൊണ്ട് മാത്രം ജീവിക്കാൻ സാധിക്കില്ലെന്നുള്ളതായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള വരുമാനങ്ങളൊക്കെ നിലച്ചിട്ടാവാം. അവരുടെ ഒരു അവസ്ഥ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. കുഞ്ഞുങ്ങൾ മൂന്നുപേരെയും കൊണ്ടുള്ള ബിസിനസ്സൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നും മനസ്സിലാക്കുക, സർവശക്തനായ റബ്ബിന് എന്തൊക്കെയാണ് നമുക്ക് നൽകാൻ കഴിയുന്നതെന്നും എടുക്കാൻ കഴിയുന്നതെന്നും അവൻ ഓരോരുത്തർക്കും ഓരോന്ന് കരുതി വെച്ചിട്ടുണ്ട്. വിചാരിച്ച പോലെ ആയിരുന്നില്ല ആ സഹോദരിയുടെ ജീവിതം പോയത്. അതുമാത്രവുമല്ല, മറ്റൊരു യൂട്യൂബിലെ ഷാജിദ ഷാജി എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ വീഡിയോയിലൂടെയാണ് ഈ സഹോദരി പുറം ലോകം ഒരുപാട് സബ് കൂട്ടിയത്. ഈ സഹോദരിയെ കൊണ്ട് മറ്റൊരു സഹോദരി ഒരുപാട് നിലയിലെത്തും. വീട്ടമ്മമാരായ മൂന്ന് പേരും മുഖാന്തരം മൂന്ന് പേർക്കും സത്യം അത്യാവശ്യം യൂട്യൂബ് വരുമാനമൊക്കെ കിട്ടി. ഞാനിതൊക്കെ പറയുന്നത് ഞാൻ ഓരോന്നും ഇങ്ങനെ വീക്ഷിച്ചത് കൊണ്ട് പറയുന്നതല്ല, മറ്റുള്ളവർക്കൊരു ബാഡോ അല്ലെങ്കിൽ അവരെക്കുറിച്ചൊരു മോശം പറയുകയല്ല. സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ പുറം ലോകത്ത് കൊണ്ടുവരാൻ ഓരോരുത്തരെ ഓരോരുത്തരെ ഏർപ്പാട് ചെയ്യുമെന്നൊക്കെ പറയുന്ന പോലൊരു അവസ്ഥ ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ സഹോദരി ഒരു തൊഴിൽ തേടി ഇറങ്ങിയിരിക്കുകയാണ്.
അതുപോലെ തന്നെ ആ സഹോദരി ഇപ്പോൾ ഒരു കാറൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം അള്ളാഹു കൊടുത്തതായിരിക്കാം, അവരുടെ കയ്യിലെ വരുമാനങ്ങളായിരിക്കാം. എന്തായാലും ആ പാലെടുപ്പ് അവർക്ക് നഷ്ടമായിരിക്കുന്നു. ആ ഒരു നല്ലൊരു ഭവനം കിട്ടി, ആ വീടൊക്കെ ആ സഹോദരിക്ക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ നഷ്ടമായോ, അതിൽ കിടന്ന് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലെത്തി. അതൊക്കെ ഓർക്കുമ്പോൾ മുകളിലിരിക്കുന്ന സർവശക്തൻ നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല നമ്മുടെ ജീവിതം തീരുമാനിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ എല്ലാ യൂട്യൂബിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ചെയ്യുന്ന സഹോദരിമാർ സഹോദര്യത്തോടും സ്നേഹത്തോടെയും പോവുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വോയിസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരൊക്കെ എന്നെ ഒന്ന് സബ്ബാക്കി എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കൂടി ഞാൻ ഈ വോയിസിലൂടെ പറയുകയാണ്.